ആരാധന, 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 അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിൻ്റെ അർത്ഥം എന്താ? പൊട്ടത്തരം ഒന്നും കാണിക്കരുതെന്നാണ് ഈ കാലെ പിടിച്ച് ഞാൻ പറയുന്നത്. കർത്താവായിട്ട് വഴക്കിടരുത്, പരിഭവം കാണിച്ച് മാറരുത്, പ്രാർത്ഥന മുടക്കരുത്. അത് അത് പണ്ടിതുപോലെ പ്രാർത്ഥന മുടക്കി കർത്താവിൻ്റെ വരവും വരവും പ്രതീക്ഷിച്ച് വരാതിരുന്നപ്പോൾ ചമ്മിപ്പോയ ഒരാളുണ്ട് ബൈബിളിൽ. ആരാണത്? മറിയം. ഒരു കാലത്ത് കർത്താവിൻ്റെ പാതാന്ത്യത്തിൽ നിന്ന് വചനങ്ങളെല്ലാം കേട്ടതാണ്. പക്ഷേ കുടുംബത്തിൽ കേട്ടത് മിച്ചം. അപ്പം ഭർത്താവ് വേലയും കൂലി ഉണ്ടായിരുന്നവൻ കുടുംബത്തിൽ ചോ അരി വാങ്ങിക്കാൻ അത്താഴം മുടക്കാതെ കൊണ്ടു നടന്ന ആങ്ങളെ തന്നെ പണി മേടിച്ച് അവൻ ചത്തുപോയി. അവൻ ചത്തത് ആ ക്ഷീണമായപ്പോൾ തന്നെ മാർത്ത ആളെ വിട്ടാണ് വന്നില്ല. മരിച്ചപ്പോൾ വരും വിചാരിച്ച് വന്നില്ല, അടക്കത്തെ വരും വിചാരിച്ച് വന്നില്ല, വന്നില്ല. യാമങ്ങളിങ്ങനെ മാറി മാറി വരിക. ചീഞ്ഞപ്പോൾ വന്ന. പക്ഷെ ചീഞ്ഞപ്പോൾ വന്നപ്പോഴേ അന്ന് അടുക്കള പണിക്ക് ചെയ്തിരുന്ന മാർത്തയാണ് ലീഡ് ചെയ്തത്. മറിയത്തിൻ്റെ കാര്യം സ്വാഹ. എന്താ കാര്യം? അവൾ വീട്ടിൽ തന്നെ ഇരുന്നാ ബൈബിൾ പറയണത്. ഓടിപ്പോയതാരാണ്? മറിയം. അമ്മ മാർത്ത. മാർത്ത കർത്താവോട് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ഈ ജീവിതത്തിന് വേണ്ടിയല്ല നിൻ്റെ പുറകെ നടന്നത്, ഞാൻ നടന്നത് നീ വരാനിരിക്കുന്ന രക്ഷകനാണെന്ന്. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ല. I know it. നീ ഇവിടെ ഇല്ലല്ലോ, ഇപ്പം ഇല്ലാത്തതിന് പിന്നെ ഉണ്ടെന്ന് പറഞ്ഞൊരു കാര്യമില്ലല്ലോ. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. ആങ്ങളെ ചത്ത് കിടക്കുമ്പോഴും ചീഞ്ഞ് കിടക്കുമ്പോഴും ചീഞ്ഞ് അഴുകിയിരിക്കുമ്പോഴും നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാമെന്ന് പറയുന്നതാണ് മറിയത്തേക്കാൾ വലിയ വിശ്വാസം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
അവളോട്, ആ മാർത്തായോട് ഈശോ പറയുന്നൊരു ഉത്തരമുണ്ട്. എന്താ പറയണത്? നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അപ്പോഴതിനും തിരിച്ച് മാർത്ത പറയുന്ന ഉത്തരമുണ്ട്. എന്താണ്? അന്തിമനാളിൽ പുനരുദ്ധാന ഘട്ടത്തിൽ, അല്ലാതെ ഈ ജീവിതത്തിലല്ല, അന്തിമ നാളിൽ പുനരുദ്ധാന ഘട്ടത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ ഈശോ പറയുന്ന ഉത്തരവുണ്ട്. എന്താണ്? ഞാനാണ് പുനരുദ്ധാനവും ജീവനും. എൻ്റെ ദൈവമക്കളെ, ഞാനാണ് പുനരുദ്ധാനവും ജീവനും വന്ന് എന്നോടും നിന്നോടും ഈശോ ഇന്നും പറയുമ്പോൾ ഓർക്കണം, പറയാതെ പറഞ്ഞ സമയങ്ങൾ ഈശോ നമ്മളെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കാണിക്കാതെ ഭാവി നടന്നു പോകുന്ന ആ ഉത്തരം നൽകാതെ നമ്മൾ ഭാവിച്ചുകൊണ്ട് കടന്നു പോകുന്ന സമയങ്ങളാണ്. എൻ്റെയും നിന്റെയും പ്രാർത്ഥനയ്ക്ക് ഒന്നാം യാമത്തിലും രണ്ടാം യാമത്തിലും മൂന്നാം യാമത്തിലും മറുപടി നൽകാതെ ഈശോ കടന്നു പോകുമ്പോൾ ഓർക്കുക, നീ ചിന്തിക്കേണ്ടത് നിത്യതയെക്കുറിച്ചാണെന്നും നിത്യതയോട് ചേർന്ന് നിൽക്കുന്നുവെന്ന്. മാർത്തായെപ്പോലെ പറയണം, കർത്താവേ, അന്തിമനാളിൽ, ഈ നാളിലല്ലെങ്കിൽ, ഈ കാലഘട്ടത്തിലല്ലെങ്കിൽ, ഈ സമയത്തിലല്ലെങ്കിൽ, നിനക്ക് ഈ സമയം മാത്രമല്ല ഉള്ളത്, നിന്റെ കാലത്തിന് അന്ത്യമുണ്ടാകത്തില്ല. അന്തിമ നാളിൽ പുനരുദ്ധാന ഘട്ടമുണ്ട്. അന്ന് നീ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമെന്നറിയാം. ഉത്തരം തരാതെ ഇരിക്കത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ വിശ്വസിക്കുന്നു പറയുമ്പോഴേ ഈശോ മറിച്ച് പറയുന്ന വർത്തമാനം എന്താണ്? I am the life.
I am the resurrection, ഞാനാണ് പുനരുദ്ധാനം, ഞാനാണ് ജീവനെന്ന്. അങ്ങനെ ലോകത്തിലൊരു മതസ്ഥാപകരും പറഞ്ഞിട്ടില്ല. മനുഷ്യരാശിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇന്ന് വരെ ഒരു മതസ്ഥാപകരും പറയാത്ത ഒരേ ഒരു വാക്കാണ് I am the life, I am the resurrection. ഞാനാണ് ജീവൻ, ഞാനാണ് പുനരുദ്ധാനമെങ്കിൽ ആ ക്രിസ്തു വിശ്വസിക്കുന്ന നിനക്ക് ഈ താൽക്കാലികമായ കാലഘട്ടത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരിക ഇല്ല എന്നല്ല, ആ തരുന്ന കാലത്ത് നീ കർത്താവുമായി അവൻ്റെ കൂടെ നിത്യതയിൽ പാർക്കും. കൈയടിച്ച് കർത്താവ് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah.
ഈ നാലാം യാമത്തിലാണ് കർത്താവ് വരണമെങ്കിൽ ആ ഈ നിത്യത മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് അല്ല. അവൻ പുഷ്പം പോലെ ലാസറിനെ ഉയർപ്പിച്ച് മാർത്തായ്ക്കും മറിയത്തിനും കൊടുക്കും. അതാണ് ഈശോ. ഈ നാലാം യാമത്തിൽ വന്നാലും എൻ്റെ ദൈവവേദനെ നീ ഉടമ്പടി വെച്ചിരിക്കുന്ന ആറ് കാര്യങ്ങളും കർത്താവ് നിനക്ക് ചെയ്തു തരും. കൈയടിച്ച് കർത്താവ്
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നിലൂടെ കർത്താവ് ഇത്തരെ പറഞ്ഞിട്ടുള്ളൂ. കർത്താവിൻ്റെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ബിഹേവിയറാണ് എങ്ങനെ കടന്നു പോകാൻ ഭാവിക്കണത്. നമുക്ക് വേണമെങ്കിൽ ഇരുപത്തിനാല് വായിക്കാം. ഇരുപത്തിനാലല്ലേ വായിച്ചോളൂ. ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തെട്ട്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തിയെട്ട്.
ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തെട്ട്.
അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു.
ആ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെ കുറിച്ച് പറയണം കേട്ടോ. കർത്താവ് മരിച്ചു കഴിഞ്ഞു. കൂടെ ഉണ്ടായിരുന്ന മർക്കോസ് വരെ തുണിയില്ലാതെ ഓടിക്കളഞ്ഞു. പത്രോസ് കൈ കഴുകി, അല്ല പീലാത്തോസ് കൈ കഴുകി. പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞു. അപ്പോസ്തലന്മാരൊക്കെ സ്ഥലം വിട്ടു, ആരുമില്ലാണ്ടായി. ക്ലയഫാസ് നാട് വിട്ടുപോയി. അതാണ് ക്ലയഫാസ് കൂടെ ഉണ്ടായിരുന്ന ശിഷ്യനാണ്. ക്ലയഫാസിൻ്റെ ഭാര്യ കുരിശിന്റെ ചുവട്ടിൽ ഉണ്ടായിരുന്നത് ദുഃഖ വെള്ളിയാഴ്ച. പെണ്ണുമ്പോൾ അവിടെ തന്നെ താമസിക്കാൻ തരത്തിൽ തീരുമാനിച്ച കാരണം ഭർത്താവ് ഡൈവേഴ്സായി പോവുകയാണ്. അയാൾ അയാളുടെ നാട്ടിലോട്ട് പോവുകയാണ്, എമ്മാവൂസിലേക്ക് പോവുകയാണ് ക്ലയഫാസ്. അങ്ങനെ പോകുന്ന ക്ലയഫാസ് ഭാര്യയുടെ അക്കൗണ്ടിൽ മാത്രമാണ് ഈ മനുഷ്യനെ തിരക്കി കർത്താവ് പോണത്. ഓർക്കുക ദൈവവേദലെ, നീ ദൈവമായിട്ട് പിന്തിരിഞ്ഞ് പോയാലും ശരി, നിന്റെ വൈഫ് കർത്താവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ കർത്താവ് നിന്നെ ഏറ്റെടുത്തിരിക്കും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah. മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ
ഈ നാട് വിട്ടു പോകുന്ന ആളിൻ്റെ കൂടെയും ഒരു വഴിയാത്രക്കാരനായി അവന് പ്രശംസ കൊടുക്കുകയാണ്. അതാണ് എമ്മാവൂസിലെ സംഭവം. വായിച്ചോളാ ഭാഗങ്ങളൊന്നുകൂടി.
ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തിയെട്ട്.
ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തെട്ട്.
അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു.
അവർ എത്തേണ്ടിയിരുന്ന എമ്മാവൂസിൻ്റെ അടുത്ത് നടത്താം. ആ അവനാകട്ടെ
അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു.
ആ അതേ ഭാവിച്ചു. പിന്നെ അവനാണ്ടല്ലേ, അവനാവട്ടെ. ഇത് കയ്യിരിപ്പാണ്. ഇത് കാര്യം മനസ്സിലാക്കാതെ നമ്മൾ എന്താണ് മരമറിയാതെ കൊടിയിടരുത്. കർത്താവിൻ്റെ സ്വഭാവങ്ങൾ അറിയണം. അതായത് അത് നിസ്സാര സമയത്തൊന്നല്ല ഭാവിക്കണത്. ഇത് കുരിശുമരണം കഴിഞ്ഞ് ഓരോരുത്തന്മാരെ എന്ത് കരിയുമ്പോൾ വിരകാൻ കയ്യിലെന്ന് പറഞ്ഞാൽ കയ്യിൽ പോലും ഇല്ലാത്തൊരു കാലമാണ്. എമ്മാവൂസിലേക്ക് ശിഷ്യന്മാർ നാടുവിട്ട് പോവുകയാണ്. അത്രയും ക്ലേശമായ സമയത്തും കർത്താവ് ഭാവിച്ചെന്ന് എഴുതിയിരിക്കണത്. അവരെ കടന്നു പോകാൻ ഭാവിച്ചു. അപ്പം അവരെന്നാ പറയണമെന്ന് നോക്കിയേ.
അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു.
ആ നിർബന്ധിച്ചു. കണ്ടാ ഇവിടെ വിഷയം. അവിടെ സാധാരണ വിളിക്കാൻ വിളിച്ചു നിന്ന് തോന്നിയിട്ട് കാര്യമില്ല, നിർബന്ധിക്കണോ? ഇന്റിമസിയുടെ വിഷയം നിർബന്ധമാണ് അവിടെ വരണത്. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട്, അവനെ വിളിച്ചോ എന്നല്ല പറയണത്, നിർബന്ധിച്ചുകൊണ്ട്. നമ്മുടെ സൽപ്രവൃത്തികളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഉടമ്പടിയെ സ്വയമായിട്ട് നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം കുടുംബകാര്യവും പത്ത് ശതമാനം ഉടമ്പടിയായിട്ട് പോയിട്ടാണ് കുഴപ്പമാണത്. ദൈവത്തെ തോന്നിയിട്ടില്ല നിങ്ങൾ ഉടമ്പടി എടുത്തായിട്ട്, സേവായിട്ടില്ല. അതാ പ്രശ്നം. കമ്പ്യൂട്ടർ അടിച്ച് കയറുമ്പോൾ ഡി ടി പി ചെയ്യുമ്പോൾ പറയത്തില്ലേ, നമ്മൾ ചെന്ന് ഇപ്പോൾ ഇപ്പോൾ ഡി ടി പി ചെയ്തിട്ട് നമ്മൾ ചെന്ന് ചോദിക്കുകയാണ്, അതിന് കോപ്പി തരാൻ പറയുമ്പോൾ അയ്യോ സോറി അത് ഷെയർ സേവായിട്ടില്ലെന്ന് പറയും. സേവായിട്ട് സേവ് ചെയ്യാൻ മറന്നുപോയി. അതുപോലെ നമ്മുടെ പ്രാർത്ഥന പലതും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സേവ് ആയിട്ടില്ല. ഉടമ്പടി പല ആൾക്കാരുടെയും സേവ് ആയിട്ടില്ല ദൈവത്തിൻ്റെ. എന്താ കാര്യം? ഉടമ്പടി അഞ്ച് ശതമാനമാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത്, ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെ ജീവിക്കണം. നീ നിൻ്റെ ജീവിതം, മറ്റേ കൂട്ടുകാരുടെ ജീവിതവും വീട്ടിലുള്ള കാര്യവും, ഉടമ്പടി you are living as if you are not taking ഉടമ്പടി. നിങ്ങൾ ജീവിക്കണത് ഉടമ്പടി എടുത്തിട്ടേ ഇല്ലെന്ന് പറഞ്ഞാൽ ജീവിക്കണത്. അതുകൊണ്ടാണ് സേവ് ചെയ്യാത്തത്. അപ്പോൾ അവരൊന്ന് റീതിങ്ക് ചെയ്യണം, നല്ലതാണ്. ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാർ, മിടുക്കിയാലും മിടുക്കന്മാരുള്ള ആൾക്കാർ ഒത്തിരി യൂട്യൂബിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അവരെങ്ങനെയാണ് ഉടമ്പടി ചെയ്തത്? അവർ ഓരോ നിമിഷവും they are beware of their covenant. അവർ ആ ഉടമ്പടി ഉടമ്പടിയെക്കുറിച്ച് അവർ വളരെ ആകുലചിത്തരും ശ്രദ്ധയുള്ളവരുമാണ്. അവരഞ്ചും എന്തെല്ലാം പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്കൊരു ഉണർവുണ്ടെങ്കിൽ കർത്താവിനൊരു നൂ ഒമ്പത് ഉണർവുണ്ടാവും. നിങ്ങൾക്ക് ഒരു ഉണർവുണ്ടായാൽ കർത്താവിന് ഒമ്പത് ഉണർവുണ്ടാവും. കഴിഞ്ഞ ദിവസങ്ങൾ ഒരു സൈഡ് ഒരു മോളെ വയനാട്ടിൽ നിന്ന് കൃപാസനത്തിൽ വരികയാണ്. എന്തിനാണെന്നറിയാവോ? വയനാ അവളുടെ വിഷയം ഞാൻ മറന്നുപോയി, പക്ഷേ നല്ല സാക്ഷ്യമാണത്. വയനാട്ടിൽ നിന്ന് കൃപാസനത്തിൽ വന്നിരിക്കുന്നതിനാണ് ഇത്തിരി ഉപ്പ് കിട്ടാൻ വേണ്ടി വരികയാണ്. എന്താ സ്ഥലപ്രശ്നം എന്തോ ഒക്കെയാണ്. അപ്പോൾ ഉപ്പ് കിട്ടാൻ വരികയാണ്. ഉപ്പ് ചോദിച്ച ആൾ കൊടുത്തില്ല.
അതാ ഉപ്പ് കൂടെ അവർ ചോദിച്ച ആളെ കൊടുത്തില്ല. അതുകൊണ്ട് ഈ ഉപ്പ് എവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ ഒറ്റക്ക് വന്നപ്പോൾ ആരും കൂടെ വരാനില്ല. പിന്നെ പത്ത് വയസ്സുള്ള മകള് ചേർത്തോണ്ട് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അവിടുന്ന് പിന്നീട് ട്രെയിനിന് വന്ന് അവിടുന്ന് പിന്നെ ട്രെയിനിന് വന്ന് മാരാരിക്കുളത്ത് ഇറങ്ങി ഒറ്റയ്ക്ക് ഇവിടെ വരികയാണ്. ഇതൊക്കെ ദൈവം കാണുന്നില്ലേ? അവൾ ഒറ്റക്കാണ് വരുന്നതെന്നൊക്കെ ദൈവം കാണുന്നില്ലേ? അവിടെ കൂട്ടുകാരിയിലൊന്നും കാണുന്നില്ലേ? അങ്ങനെ ഒറ്റക്ക് നീ ചെയ്യുമ്പോൾ അതെല്ലാം കാണുന്ന ഒരാളുണ്ട്. നിൻ്റെ സത്യസന്ധത, അത് അവളുടെ സാക്ഷ്യം നീ കേൾക്കണം. കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും ടോപ്പ് സാക്ഷ്യം അതാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം നേരിട്ട് അനുഭവിക്കുന്ന സാക്ഷ്യമാണ്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഈ ഉടമ്പടി എടുക്കണ ആ ഒരാഴ്ചയല്ല, ആ എല്ലാ കാലഘട്ടത്തിലും ഞാൻ ദൈവമായിട്ട് ഉടമ്പടിയിലാണെന്നുള്ള ബോധ്യത്തിൽ നീ ജീവിക്കാൻ തുടങ്ങിയാൽ മറ്റുള്ളവരൊക്കെ തോന്നിവാസങ്ങൾ ഒത്തിരി പറയും. എടാ, നിങ്ങൾക്കൊരു കാര്യം അറിയാമല്ലോ, എൻ്റെ രൂപത്തിൽ അച്ഛന്മാർ ഇന്നും എന്നെ ക്രൂശിക്കുന്നവരുണ്ട്. ഇതിപ്പോൾ തുടങ്ങിയല്ല, ഞാൻ ഈ ശുശ്രൂഷ ഏറ്റെടുത്ത കാലം മുതൽ ഒരു പറ്റം ആൾക്കാരുടെ പുറകെ ഉണ്ട്. അതിൽ പുറത്തുള്ളവരുണ്ട്, അകത്തുള്ളവരുണ്ട്, അച്ഛന്മാർ തന്നെ വീഡിയോ ഇറക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഞാൻ ഈ ശുശ്രൂഷയായിട്ട് മുന്നോട്ട് പോണത്? ഞാൻ കണ്ട ഒരാളുണ്ട്, അത് വേറെ ആരും കാണാത്ത ആളാണ്. എന്തുകൊണ്ടാണ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ഉണ്ടായത്? ചുമ്മാ ഉണ്ടായതാണ്? അല്ല, ഒരു ജീവിതമുണ്ട്, ജീവിച്ച് തീർത്ത, പട്ടം കിട്ടിയ കാലം മുതൽ ഇന്ന് വരെ ജീവിച്ച് തീർത്ത ഒരു ജീവിതമുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ആർക്കും പ്രതിരോധിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? സത്യത്തെ പ്രതിരോധിക്കാൻ ആർക്ക് കഴിയും? നുണയ്ക്ക് കഴിയാൻ പറ്റുമോ? എന്തെല്ലാം നുണപ്രചരണങ്ങൾ, എന്തുമാത്രം വീഡിയോകളൊക്കെ ഓരോ സ്ഥലത്തു നിന്നൊക്കെ കൃപാസനത്തിനെതിരെ വരുമ്പോഴും ഞാൻ ചിരിച്ച് തള്ളിക്കളയും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, എന്താ പ്രശ്നം? സാക്ഷ്യമാണ് സത്യം, അല്ലാതെ ആശയമല്ല. The inevitable defeat of the ideal by the real എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഞാൻ എൻ്റെ മനസ്സിൽ കൊടുക്കുന്ന ജീവിതത്തിൻ്റെ തത്വമാണ്. എന്താണ് inevitable defeat of the ideal? എപ്പോഴായാലും അനിവാര്യമായിട്ട് ആശയങ്ങൾ തോൽക്കപ്പ് തോൽക്കപ്പെടുകയും എന്ത് ചെയ്യും? ബൈ the real, യാഥാർത്ഥ്യങ്ങൾ ആശയങ്ങളെ തോൽപ്പിക്കും. യാഥാർത്ഥ്യം എന്താണ്? യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്നുള്ള ആദ്യ യാഥാർത്ഥ്യം. തെളിവെന്താണ്? ഓരോ മനുഷ്യൻ ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ ആഴ്ച കൊണ്ട് അവൻ്റെ പാപങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്, അവൻ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട്, മനുഷ്യ സമൂഹത്തിന് വേണ്ടി പുനഃസമർപ്പണം ചെയ്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുന്ന സാക്ഷ്യത്തിൻ്റെ ഒരു ചരിത്രമാണ് കഴിഞ്ഞ മുപ്പത്താറ് കൊല്ലത്തെ കൃപാസന ചരിത്രമെങ്കിൽ ആ ചരിത്രം ഇനി അപ്രതിരോധിതമായിട്ട് ആർക്കും തടുക്കാനാവാത്ത വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഞാനല്ല. എന്താണ്? എന്നെ വിളിച്ച ദൈവവും ആ ദൈവം അയച്ച പരിശുദ്ധ അമ്മയുമാണ്. കൈയടിച്ച് കിടന്ന
ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, രോഗമുള്ളവരെ, ഇവിടെ തീർത്ഥാടനത്തിൽ നിൽക്കുന്നവര്, മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുന്നവരും ഓൺലൈനിൽ മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുന്നവരും രോഗമുള്ളിടത്ത് കൈകൾ വെക്കുക.
അച്ഛൻ കൈയുയർത്തി യേശുനാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അമ്മ മധ്യസ്ഥം വഹിക്കുകയും വിശുദ്ധ രക്തസാക്ഷികളെ അതിനെ സന്ധിക്കുകയും ചെയ്യുന്ന സ്വർഗീയ നിമിഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മക്കൾ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ സന്തോഷത്തോടെ. ഇപ്പോഴും അടിപ്പണ പോലെ വൈദാഖാതം പോലെ ദൈവിക ശക്തി നിങ്ങളിലേക്ക് ആവസിക്കുന്ന സമയമാണ്. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. മുപ്പത്താറ് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഓരോ കോശങ്ങളിലെ, ഓരോ ക്ലേശങ്ങളിലെ, ഓരോ സന്ധിബന്ധങ്ങളിലെ, മാംസപേശികളിലെ, രക്തഞരമ്പുകളിലെ, ശരീരകോശങ്ങളിലെ, രക്തധമനികളിലെ, യേശു ആന്തരിക അവയവങ്ങളിലെ, യേശുവിന്റെ ഉന്നതമായ നാമത്തിലെ മാരകരോഗങ്ങളെ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ
യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ ഞങ്ങളുടെ രോഗങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് കണ്ണ് സോറി കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അച്ഛൻ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ, രോഗികളായി കിടപ്പിലായി പോയവരെ, അവരെ അടിപ്പിണർ പോലെ വൈദാഖാനുഭവ ദൈവികമായ ശക്തി അവരിലേക്ക് ആവസിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന മക്കളില്ലാത്തവരെ, ഗർഭനാളികളെ ശോഷിച്ചു പോയവരെ, ഗർഭനാളി ഗർഭമുണ്ടായിട്ട് അത് കട്ട് ചെയ്ത് കളഞ്ഞവരെ, ഓട്ടം ബീജത്തിന് ഓട്ടമില്ലാത്തവരെ, കൗണ്ടില്ലാത്തവരെ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. വിഷജന്തുക്കളെ കുത്തുകയോ ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ, രക്തത്തിൽ വിഷം കയറിയതിൻ്റെ പേരിൽ രോഗങ്ങൾ വിട്ടുമാറാത്തവരെ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രവഹിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. വാരിപ്പറ്റുകളെ സൂക്ഷിക്കുന്നവരെ, അസ്ഥി സൂക്ഷിക്കുന്നവരെ, അസ്ഥി ഉരുക്കമുള്ളവരെ, പി സി ഒ ഡി രോഗികളെ, അതുപോലെ ആർ എസ് എസ് രോഗികളെ, കുടൽ രോഗികളെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച സമയമാണ്. കരൾ രോഗികളെ, ശ്വാസകോശ രോഗികളെ, കിഡ്നി രോഗികളെ, അതുപോലെ തന്നെ തൈറോയ്ഡ് രോഗികളെ, ബ്രെയിൻ അസുഖമുള്ളവരെ, ഹൃദയത്തിൻ്റെ രോഗമുള്ളവരെ, ഇപ്പോൾ വെരിക്കോസിൻ്റെ അസുഖമുള്ളവരെ എല്ലാവരെയും സ്തുതിച്ച് പ്രാർത്ഥിച്ച് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ ഹല്ലേലൂയ. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവ്. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുന്ന കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം കർത്താവ്. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ മാരക രോഗങ്ങളെ, തീരാവ്യാധികളെ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഉടമ്പടി എടുത്തിരിക്കുന്ന മുഴുവൻ വിഷയങ്ങളെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ ഈശോനെ ഏൽപ്പിക്കുന്ന സമയമാണ്. ഉടമ്പടി എടുത്ത വിഷയങ്ങളെന്ന് പറയുമ്പോൾ ജോലിയില്ലാത്തവർ, വിസ പ്രോസസ്സിലിരിക്കുന്നവർ, ഓഫർ ലെറ്റർ വന്നിട്ട് പോകാൻ പറ്റാത്തവർ, സാമ്പത്തികമായിട്ട് ലോൺ കിട്ടാത്തവർ, വീട് വിൽക്കാനുള്ളവർ, സ്ഥലം വിൽക്കാനുള്ളവർ, വാങ്ങാനുള്ളവർ, വഴിയില്ലാത്തവർ, പഠനത്തിന് പ്രയാസമുള്ളവർ, പഠിക്കാൻ പറ്റാത്തവർ, പരീക്ഷ തോക്കുന്നവർ, വീണ്ടും പരീക്ഷ എഴുതാൻ പോകുന്നവർ, വിവാഹം ഒത്തുവരാത്തവർ, അവരെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവെ, അങ്ങയുടെ മക്കളെ ഇപ്പോഴ് കണ്ണീരോടെ ഓരോ വിഷയങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, നിന്റെ തിരുമുറിവാൾ നാണിപ്പെടുത്തുന്ന വലതുകരം ഓരോ മക്കളുടെ വിശേഷ വിഷയങ്ങളിലെ അങ്ങ് വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്ഥലങ്ങളും വിട്ടുമാറാത്ത സ്ഥലങ്ങളിലെ കർത്താവിൻ്റെ വിശുദ്ധ രക്തം പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത വേദനകൾ, രോഗങ്ങൾ, അതുപോലെ തന്നെ കുടുംബം നമ്മുടെ സ്വന്തം കഴി കഴിവ് കൊണ്ട് ഇനി ഈ വിഷയം പരിഹരിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്ന വിവിധ വിഷയങ്ങൾ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ കരുണ മക്കളിലേക്ക് ചൊരിയട്ടെ. കർത്താവേ, എല്ലാ തരത്തിലും എല്ലാ സ്ഥാപന ജംഗമ വസ്തുക്കൾ നശിച്ചു പോയവർ, നഷ്ടപ്പെട്ടവർ, അന്യാധീനപ്പെട്ടവർ, കിട്ടാൻ നിവൃത്തിയില്ലാത്തവർ, കൊടുത്തു പോയിട്ട് കിട്ടാൻ നിവൃത്തിയില്ലാത്തവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. ജയിലിൽ പെട്ടുപോയവർ, കർത്താവ് അന്യ രാജ്യങ്ങളിൽ പെട്ടുപോയവർ, കർത്താവ് മറ്റു രാജ്യങ്ങളിലേക്ക് വിസയും എടുത്തിട്ട് പോകാൻ പറ്റാത്തവർ, അതിന് പ്രോസസ്സ് നടക്കാത്തവർ, അതുകൊണ്ട് ബ്ലോക്ക് വന്നു പോയവർ, കർത്താവ് പല രാജ്യങ്ങളിൽ പോകാൻ ഇന്ത്യക്കാർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നയതന്ത്രപരമായിട്ടുള്ള വിഷമങ്ങളുള്ള വിഷയങ്ങൾ അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും രാജ്യങ്ങൾ തമ്മിൽ ധാരണയായിരിക്കാൻ കർത്താവ് അതേ വഴി യുദ്ധങ്ങൾ വരെ അവസാനിക്കാൻ പരിശുദ്ധ ദേവമാതാവിന്റെ മാധ്യസ്ഥത്തിൽ ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഈശോ എല്ലാ ജീവിത ദുരിതങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക. എൻ്റെ വിഷയം ഇതിലൊക്കെ അച്ഛൻ പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തൊരു വിഷമിക്കുന്നവർ വിഷമിക്കേണ്ട. മാതാവ് ഇപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഓർമ്മ എൻ്റെ മനസ്സിൽ ഈശോ തന്ന് അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്. നിങ്ങളിപ്പോൾ തന്നെ അച്ഛനോട് പറഞ്ഞ് അച്ഛൻ്റെ വിഷയം പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചവരെ ഇപ്പോൾ ആ വിഷയം നേരിട്ട് ഈ ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ സമർപ്പിക്കുക.
ആ വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ആശീർവാദം ലഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ദിവ്യകൃപാനയുടെ ആശീർവാദം ലഭിക്കും. രണ്ട് മിനിറ്റ് നിങ്ങൾ അച്ഛൻ ഓർക്കാത്ത കാര്യങ്ങൾ, പറയാത്ത വിഷയങ്ങളുടെ മേലെ നിങ്ങൾ ഓർത്ത് ഇപ്പോൾ ഓൺലൈനായാലും ഇവിടെ ആയാലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന് ഈശോയ്ക്ക് സമർപ്പിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിന്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കടന്നു പോകാൻ ഭാവിക്കുന്ന കർത്താവിനെ നിർബന്ധിച്ച് കൈപിടിച്ച് കൂടെ നിർത്തി വിശ്വാസ അനുഭവത്തിലേക്കും സാക്ഷി അനുഭവത്തിലേക്കും ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave Ave Maria, Ave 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 Maria.
എൻ്റെ പേര് ഗീത എന്നാണ്. ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദു സമുദായത്തിലാണ് ജനിച്ചതെങ്കിലും ഞാൻ ക്രിസ്തീയ വിശ്വാസത്തിലാണ് ജീവിക്കുന്നത്. ഞാനിവിടെ വളരെ വിഷമപ്പെട്ട ഒരു സന്ദർഭത്തിൽ എൻ്റെ ഒരു കൂടെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു കൃപാസനം ഉണ്ടെന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അത്യാവശ്യം നമുക്ക് എന്ത് കാര്യം വേണേലും തുറന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു അവസരം ഉണ്ടാവുമെന്നും പറഞ്ഞു കേട്ടു. എനിക്ക് ഇവിടെ വരേണ്ടി വന്നത് ഒന്ന് എൻ്റെ മകളുടെ വിദ്യാഭ്യാസ സംബന്ധമായ ഒരു കാര്യത്തിലായിരുന്നു. അവൾ എം ബി ബി എസ് കഴിഞ്ഞു. നാല് വർഷമായിട്ട് പി ജിക്ക് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. അവൾ യു എസിൽ അമേരിക്കയിലാണ് കല്യാണം കഴിച്ചു വിട്ടതും ഇപ്പോൾ താമസിക്കുന്നതും അവിടെയാണ്. അപ്പോൾ അവിടെ പി ജി പരീക്ഷയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ U S M L E എന്നുള്ള പരീക്ഷ പാസ്സാവണം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് പാസ്സായപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്തു ഒരു പത്ത് പതിനാല് ലക്ഷം രൂപയോളം മുടക്കിയാണ് ആദ്യത്തെ ആപ്ലിക്കേഷൻ മുഴുവൻ എല്ലാ യൂണിവേഴ്സിറ്റിക്കും അയച്ചത്. പക്ഷേ അത് ആദ്യത്തെ വർഷം കിട്ടിയില്ല, റിജക്റ്റായി. വീണ്ടും അവൾ പഠിക്കുകയാണ് സെക്കൻഡ് സ്റ്റെപ്പിന് വേണ്ടിയിട്ട്. അപ്പോഴും തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ജോലിക്ക് പോകുകയൊന്നും ചെയ്യുന്നില്ല, ഇവിടെ ഇരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പും നല്ല, ഇവിടെ ഞാൻ ആ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുകയായിരുന്നു. എടുത്തപ്പോൾ അവളിങ്ങനെ പരീക്ഷ എഴുതുകയാണെന്ന് വെച്ചു ഉടമ്പടി പ്രാർത്ഥിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ നല്ല സ്കോറിംഗ് ആയിരുന്നു. അപ്പോൾ അഡ്മിഷൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ വീണ്ടും രണ്ടാമത് കുറച്ച് സ്ഥലമൊക്കെ വിറ്റ് ഒരു എട്ട് ലക്ഷം രൂപയോളം കൊടുത്തു വീണ്ടും ആപ്ലിക്കേഷൻ അയച്ചു. അപ്പോൾ അപേക്ഷ അയച്ചപ്പോൾ നല്ല സ്കോർ കൊണ്ട് കിട്ടുമെന്ന പ്രതീക്ഷയായിരുന്നു. പക്ഷേ ജാനുവരി കൊണ്ട് തന്നെ നവംബറിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷമാണ് ആപ്ലിക്കേഷൻ അയക്കാൻ തുടങ്ങിയത്. ജാനുവരി വരെയും ജാനുവരി മുപ്പത്തൊന്ന് വരെ ഒരിടത്തുനിന്നും കിട്ടുന്നില്ല. ചെറിയ ചെറിയ കോഴ്സുകൾക്കുള്ള അപേക്ഷ ഇത് മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ അവൾക്ക് വളരെ വിഷമത്തോടു കൂടി എന്നെ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അമ്മേ എനിക്ക് ഈ പ്രാവശ്യം കിട്ടുമെന്ന് തോന്നുന്നില്ല, ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നു, നാല് വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ കഷ്ടപ്പെടുന്നു, ഞാൻ ഇനി പരീക്ഷകളൊന്നും എഴുതത്തില്ല, ഞാൻ ഇതുകൊണ്ട് നിർത്തുകയാണ്, ഞാൻ മെഡിസിൻ എന്നുള്ള ഭാഗമേ ഞാൻ മാറ്റിക്കളയാമെന്നുള്ള രീതിയിലൊക്കെ അവൾ സംസാരിച്ച് വളരെ ഡിപ്രസ്സായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത്തെ ഉടമ്പടി ഞാൻ ഇവിടെ വന്ന് വീണ്ടും പുതുക്കി. ഫെബ്രുവരി ഇരുപത്താറാം തീയതി വീണ്ടും ഞാൻ പുതുക്കിയിട്ട് ഞാൻ അതിൽ ഉടമ്പടിയിൽ ആവശ്യം വെച്ചു. എൻ്റെ മകളുടെ വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു യു എസ് പോയിട്ട് പിന്നെ ഒരു പി ജി പഠിക്കണം, ഓങ്കോളജി ക്യാൻസറിന് വേണ്ടിയിട്ടുള്ളൊരു ഡോക്ടറാവണമെന്നുള്ള വലിയ ആഗ്രഹം, കുട്ടിയായിരുന്നപ്പോൾ തൊട്ടേ പറയുന്നൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര വിഷമത്തോടെയാണ് ഞാനിവിടെ വന്ന് എഴുതിയത്. ഞാൻ ഡേറ്റ് ഇട്ട് മാർച്ച് മുപ്പത്തൊന്നാണ് കോളേജുകളുടെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവിടെ വന്ന് എഴുതി മാർച്ച് മുപ്പത്തൊന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, ദൈവമേ മുപ്പത്തൊന്നിനുള്ളിൽ എൻ്റെ കൊച്ചിന് അഡ്മിഷൻ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എഴുതി. മാർച്ച് ഇരുപത്താറാം തീയതി അവൾ അവിടെ നിന്ന് എനിക്ക് മെസ്സേജ് ഇട്ടു, അമ്മ എനിക്ക് അഡ്മിഷൻ കിട്ടി, ജനറൽ മെഡിസിൻ തന്നെ കിട്ടി, അപ്പോൾ എനിക്ക് ഓങ്കോളജിക്ക് അത് കഴിഞ്ഞാൽ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് അമ്മയുടെ കരുണയും കൊണ്ട് മാത്രമാണ്. കാരണം ലക്ഷോപലക്ഷ ആൾക്കാർ അപേക്ഷിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഞങ്ങൾക്കത് ലഭിച്ചതിന് ഒരായിരം നന്ദി. കൂടാതെ അവൾ ആ കഴിഞ്ഞ വർഷം ഇവിടെ വരുമ്പോൾ അവൾ ഇവിടെ സി എം സിന്ന് ഡെർമറ്റോളജി കഴിഞ്ഞ് പോയൊരു കുട്ടിയാണ്. പക്ഷേ അവൾ വന്നപ്പോൾ അവളുടെ മുട്ടിന് താഴെ കാലിലും ചെരങ്ങ് പോലെ മുട്ട് തൊട്ട് അവൾക്കൊരു ഒരു ഒരു അസുഖം വരാത്തൊരു കുട്ടിയായിരുന്നു. ഒരിക്കലും ഞാൻ അങ്ങനെ ഒന്നും കണ്ടിട്ടുമില്ല. ഞാൻ വന്ന് കാണുമ്പോഴത്തേക്ക് ഇവിടെ വന്ന ലീവിന് വന്ന് കാണുമ്പം മുട്ട് തൊട്ട് കാലിൻ്റെ പാദം വരെയും ചെരങ്ങ് പോലെ ഒരു കാല് കംപ്ലീറ്റ് സ്കിന്നും പോയിരിക്കുക. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവൾ വർത്താനം പറയുമെങ്കിലും കൈ മുഴുവൻ ചൊറിയുന്ന കാലിലേക്കാണ്. അപ്പം ഞാൻ മാതാവിനോട് വന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ ഒരു ഡെർമറ്റോളജി കഴിഞ്ഞ ഡോക്ടർക്ക് അവളുടെ രോഗം പോലും മാറ്റാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ഗുണമാണ് അവൾ പഠിച്ചുകൊണ്ടുള്ളതെന്ന് പറഞ്ഞ് ഞാനിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇനി അവൾ വരുമ്പോൾ അവളുടെ കാലിൽ ഇത് കാണരുത്, എനിക്കത് കാണാനുള്ള ഒരു ശക്തി എനിക്കില്ല എന്ന് പ്രാർത്ഥിച്ചു. അവൾ ഇപ്രാവശ്യം ഡിസംബറിൽ വന്നു. വന്നപ്പോഴത്തേക്ക് കാലിൽ അങ്ങനെ ഒരു അസുഖം വന്നിട്ടൊരു പാട് പോലും ഇല്ല. അതെനിക്ക് ഭയങ്കര ഒരു, ഞാൻ എല്ലാവർക്കും വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. കാരണം അത് ഒരിക്കലും നമുക്ക് മനസ്സുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഒരു ആ ചെരങ്ങ് വന്നതിൻ്റെ ഒരു സ്കിന്നിൽ ഒരു കറുത്ത പാട് പോലും അതിൽ കാണാൻ പറ്റിയിട്ടില്ല. അത് ഭയങ്കര ഒരു എനിക്ക് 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 വിശ്വസിക്കാൻ പറ്റിയില്ല എനിക്ക് തന്നെ.
അത് രണ്ട് കാര്യം. പിന്നെ മൂന്നാമത് എനിക്ക് ഞാനിവിടെ വരുന്ന ഇത് ശരിക്കും ഈ സ്ഥാപനത്തിലേക്ക് വരേണ്ടി വന്നത് എനിക്ക് ബിസിനസ്സാണ്. ഞാൻ സ്റ്റഡി സെൻ്ററുകളാണ് നടത്തുന്നത്. കൊറോണ കാരണം രണ്ട് മൂന്ന് വർഷമായിട്ട് സ്ഥാപനങ്ങളെല്ലാം തന്നെ നഷ്ടത്തിലും കഷ്ടത്തിലുമായി. എനിക്ക് ഏകദേശം ബാങ്ക് ലോൺ പോലും തിരിച്ചടയ്ക്കാൻ പറ്റില്ല. മുപ്പത് ലക്ഷം രൂപയോളം എനിക്ക് കടമുണ്ടായിരുന്നു ബാങ്കിൽ. എവിടെ നിന്ന് അടയ്ക്കണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. ബാങ്കിൽ നിന്ന് ലാസ്റ്റ് ഡേറ്റ് ഒരു മുപ്പ മൂന്ന് മാസത്തെ സമയം തന്നു എനിക്ക്. അങ്ങനെ ഞാൻ ഇവിടെ ഒന്ന് വരുന്നത്, ഉടമ്പടി എടുക്കുന്നു, എൻ്റെ കടബാധ്യത എനിക്ക് തീരണമെന്ന് പറഞ്ഞു. പക്ഷേ എവിടെ നിന്ന് ചെയ്യണമെന്നോ ആര് തരുമെന്നൊന്നും എനിക്ക് ഒരു പ്രതീക്ഷയില്ല. പക്ഷേ ഞാൻ ഇവിടെ എല്ലാവരും ഇവിടെ പ്രാർത്ഥിച്ച് കടം തീർന്നു, കോടികളുടെ കടം തീർന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, കോടികളുടെ ഒന്നുമില്ല മാതാവേ, എനിക്ക് ഈ ഒരു കടം തീർത്തു കഴിഞ്ഞാൽ ഇനി മേലാൽ ജീവിതത്തിൽ ഞാൻ ബാങ്കിൽ നിന്നൊരു കടം എടുക്കത്തില്ല എന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് ആ മുപ്പത് ലക്ഷം രൂപയുടെയും കടവും തീർത്തു. എനിക്ക് ഇന്ന് ബാങ്കിൽ ഈ ഇപ്പോൾ ആറ് ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ ആറ് മാസമേ ആയിട്ടുള്ളൂ. എൻ്റെ ലോണെന്ന് പറഞ്ഞ ഒരു ലോണും എൻ്റെ പേരിലില്ല. ഞാനിവിടെ അപേക്ഷിച്ചേക്കുന്ന എട്ട് പന്ത്രണ്ട് കാര്യം അപേക്ഷിച്ചിട്ടുണ്ട്. അതിലെനിക്ക് എട്ട് ഒൻപത് കാര്യത്തോളം ഇവിടെ നിന്ന് നടന്നു കിട്ടുകയും ചെയ്തു. ഇതെല്ലാം ഇവിടുത്തെ മാതാവിൻ്റെ മാതാവിനും തിരുകുമാരനും ഞാൻ ഒരായിരം കോടി നന്ദി പറയുന്നു. ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. കൂടെ അതുകൂടാതെ എനിക്ക് ഏറ്റവും അത്ഭുതം എന്ന് പറയുന്നത്, ഞാൻ അടുത്ത കഴി രണ്ടാമത്തെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് വീട്ടിൽ ചെന്നപ്പോൾ തൊട്ട് എനിക്ക് എൻ്റെ പെടലിക്കും കൈക്കും വേദന വന്നു, ഷോൾഡറിൽ പെയിനായി. അപ്പോൾ ഞാൻ എൻ്റെ അമ്മായിമ്മയെ തന്നെയായിരുന്നു ശുശ്രൂഷിച്ചുകൊണ്ട് നോക്കിക്കൊണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഈ വെയിറ്റൊക്കെ അമ്മ കിടപ്പിലാണ്, എടുക്കുകയും പിടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുള്ള ഇതായിരിക്കുമെന്ന് ഓർത്ത് ആദ്യമൊക്കെ ഞാനത് വിട്ട് കളഞ്ഞു. അത് കഴിഞ്ഞ് തുടർച്ചയായിട്ട് വന്ന് പിന്നെ എണീക്കാൻ പോലും രാവിലെ വയ്യാത്ത അവസ്ഥ, കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയി. അപ്പോൾ ഒരു മാസം മുമ്പ് ഞാൻ രണ്ട് ലേക്ക് ഷോറിൽ പോയി അവിടെ സ്കാൻ എടുത്തു, മരുന്ന് ചികിത്സയൊക്കെ ചെയ്തു. ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി വെയിറ്റ് ഒന്നും എടുക്കരുത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ നട്ടലിൻ്റെ ഒരു ഭാഗത്തൊരു പ്രയാസം കാണുന്നുണ്ട്, ഞരമ്പ് പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്, അപ്പം നിങ്ങൾ ഇനി ഒരു കാര്യങ്ങളും ജോലികളിലൊന്നും ഇടപെട ഇടാതെ സൂക്ഷിക്കണമെന്നുള്ള രീതിയിൽ തന്നു. മൂന്ന് പ്രാവശ്യം ഡോക്ടറെ കൺസൾട്ട് ചെയ്തു, ഞാൻ മരുന്ന് കഴിച്ചു. പക്ഷേ എനിക്ക് ഒരു കുറവുമില്ല, വേദനയ്ക്ക് വല്ല പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യത്തിലും എനിക്ക് ഒരു ഇതുമില്ല. അപ്പം ഞാൻ വീണ്ടും ഇവിടെ വന്നു, മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ മാതാവിൻ്റെ സംരക്ഷണം ജീവിക്കുന്നതെന്ന് പറഞ്ഞ് ഉടമ്പടി എടുത്തേക്കുന്നത് എനിക്ക് ഞാൻ എൻ്റെ അമ്മയെ ശുശ്രൂഷിക്കുന്നത് തെറ്റല്ലല്ലോ, അപ്പോൾ എന്തിനെനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുത്തി? അതുമല്ല ഞാൻ ബിസിനസ്സിലും വളരെ തിരക്കുള്ളൊരു വ്യക്തി, എനിക്ക് ഒരു മിനിറ്റ് വെറുതെ ഇരിക്കാൻ പറ്റുന്ന ആളുമല്ല. ഏ എന്ത് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച് ഞാൻ കരഞ്ഞ് ഇവിടെ എഴുതിയിട്ടിട്ട് പോയി. എനിക്ക് ഇത്രയും വലിയൊരു പ്രയാസം, എനിക്ക് രോഗം തന്നു കഴിഞ്ഞാൽ അമ്മയെ ആര് നോക്കും? ഏഹ് എനിക്ക് എനിക്ക് വേറൊരാളില്ല, എനിക്ക് ഞാനും എൻ്റെ ഭർത്താവും തന്നെയാണ് അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ വേറെ സെർവൻറ്റിനെയും വീട്ടിൽ വെച്ചു, എല്ലാം ചെയ്തു. ഞാൻ ഇവിടെ വന്നിട്ട് മൂന്ന് പ്രാവശ്യത്തെ മരുന്നിലും എനിക്ക് ഒന്നര മാസം കഴിഞ്ഞു, കുറവില്ല. എൻ്റെ മകൾ വന്നപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡിസ്കഷൻ ചെയ്തു, ഈ പേപ്പറെല്ലാം കാണിച്ചു. അവൾ റെസ്റ്റ് എടുക്കമ്മേ എന്ന് മാത്രം പറഞ്ഞിട്ട് പോയി. ഇപ്പോൾ എനിക്ക് ഒരു ഒരു മാസമായിട്ട് ഞാൻ ആ മരുന്നുകളെല്ലാം നിർത്തി ഇവിടെ വന്ന് മാതാവിനോട് പറഞ്ഞിട്ട് പോയി, എൻ്റെ ആരോഗ്യം എനിക്ക് തിരിച്ചു തരണം, ഞാൻ ചെയ്യുന്നത് തെറ്റായിട്ടൊരു പ്രവൃത്തിയിൽ എൻ്റെ അമ്മയെ നോക്കുന്നൊരു പ്രവൃത്തിയാണ് ഞാൻ ചെയ്യുന്നത്, അപ്പോൾ അത് ചെയ്തേ എനിക്ക് പറ്റുള്ളൂ, എനിക്ക് ആരോഗ്യം എല്ലാം തിരിച്ചു തരണം, ഞാൻ ഇനി ഒരു മരുന്നും കഴിക്കില്ല എന്ന് പറഞ്ഞു. ഇവിടുത്തെ ഉടമ്പടി തൈലാണ് ഞാൻ തേക്കുന്നത് ഇപ്പം ഒന്നര മാസമായിട്ട്. കാരണം ഒരു മാസം ആറായിരം ഏഴായിരം രൂപയുടെ മരുന്ന് മേടിച്ചാൽ പോലും എനിക്ക് തികയത്തില്ലായിരുന്നു. അതുപോലെ അത്രയും മരുന്ന് ഞാൻ രാവിലെ ഉച്ചയ്ക്കും രാത്രിയും കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ ഒന്നര മാസമായിട്ട് ഞാൻ ഒരു മരുന്നും കഴിക്കുന്നില്ല. ഞാൻ പൂർണ്ണമായിട്ട് എല്ലാ ഓട്ടോയിലും പോകുന്നുണ്ട്, ബസ്സിലും കയറുന്നുണ്ട്, ഞാൻ വാഹനങ്ങളിലെല്ലാം ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്, വീട്ടിലെ എല്ലാ കാര്യവും ഞാൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ വരുന്നത്. അപ്പോൾ അത്
Praise the Lord. ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം.